ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രേവിയോട് കൂടി തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ജപ്പാൻ ചിക്കനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ Japan Chicken എന്ന് കേട്ടിട്ട് പേര് കേട്ടിട്ട് ഞെട്ടുകയൊന്നും വേണ്ട. കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിത് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി എന്ന് മാത്രം. ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തയ്യാറാക്കി നോക്കി. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് കുട്ടികൾക്ക് ഇതൊന്ന് തയ്യാറാക്കി കൊടുക്കുക. നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ബോൺലെസ്സോ എല്ലോട് കൂടിയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് എല്ലുള്ള പീസും കുറച്ച് ബോൺലെസ്സും ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾ വെള്ളത്തിൽ കഴുകി എടുത്തതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ Maida കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന കോൺഫ്ലോറിൻ്റെയും മൈദയുടെയും അളവ് തുല്യമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ എത്രമാത്രം ചിക്കൻ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് ബാറ്ററിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ്സും വ്യത്യാസപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ റോക്ക് സോൾട്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഒരു പിങ്ക് കളറിലിരിക്കുന്നത്. ഇതിന് സാധാരണ ഉപ്പിനേക്കാൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് അധികം സ്പൈസി അല്ലാത്ത ഒരു റെസിപ്പിയാണ്, അതുകൊണ്ട് തന്നെ കുരുമുളക് പൊടിയുടെ എരിവാണ് കൂടുതലായിട്ടുണ്ടാവുക. ഇത്രയുമാണ് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഒരല്പം വെള്ളമൊഴിച്ച് നമ്മൾ സാധാരണ ചിക്കനൊക്കെ മുക്കി ഫ്രൈ ചെയ്യുന്നതിന് ഒരു കോട്ടിങ് കിട്ടണം. അപ്പോൾ ഒരു തിക്കായിട്ടുള്ളൊരു കോട്ടിംഗ് ആണ് നമുക്ക് ആവശ്യം. കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കട്ടകളില്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനൊരു വിസ്ക് ഉപയോഗിച്ച് നമ്മുടെ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പാകത്തിന് ഉപ്പുണ്ടെങ്കിൽ അത് മതിയാകും. കുറവാണ് എങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്ററിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഉടനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള പ്രിപ്പറേഷൻ അല്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യരുത്. സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ ആണ് ഇതിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് നല്ലത്. നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്.
ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അല്പം കുഴിയുള്ള പാത്രം എടുക്കുക. ഞാനിവിടെ കുറഞ്ഞ അളവിൽ മാത്രം എടുത്തിരിക്കുന്നത് കൊണ്ട് ചെറിയൊരു അപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഫ്രൈ ചെയ്യരുത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിൽ ഉപയോഗിച്ച് മാത്രമേ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. ഇപ്പോൾ ദാ നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോ പീസസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് രണ്ട് സൈഡും നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടുമ്പോൾ പെട്ടെന്ന് കോട്ടിംഗ് ഒന്ന് വേഗം മൂത്ത് കരിയും, പക്ഷേ ഉള്ളു നന്നായിട്ട് വേവില്ല. ഇനി ഈ ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം ഒരുപാട് സമയം നമുക്ക് കുക്ക് ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നന്നായി തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പീസസ് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ മുഴുവൻ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു ഗ്രേവി അല്ലെങ്കിൽ ഒരു സോസ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടറാണ് ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ബട്ടർ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഏറ്റവും ലോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടർ അങ്ങ് കരിഞ്ഞു പോകും. നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു റെസിപ്പിയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇവിടെ മെൽറ്റായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വളരെ നൈസായിട്ട് കൊത്തി അരിഞ്ഞെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് നമുക്ക് ഈ ബട്ടറിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവിനായിട്ട് അത്യാവശ്യം നല്ല എരിവുള്ള ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നമ്മുടെ എരിവിനനുസരിച്ചാണ്. നിങ്ങൾക്കറിയാം, ജാപ്പനീസ് ചിക്കൻ അല്ലെങ്കിൽ Japan Chicken എന്ന് പറയുമ്പോൾ അധികം സ്പൈസി ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടിയോ കുറച്ചോ എടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ബട്ടറിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഈ പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി പാല് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ കാഷ്യൂ നട്ട്സ്, ഞാനിത് ഒരു പതിനഞ്ച് മിനിറ്റോളം ചെറു ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തു. അതിനുശേഷം ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുത്തതാണ് മിക്സിയിൽ. നല്ല തിക്കായിട്ടുള്ള പേസ്റ്റാണ്. ഇപ്പോൾ ദാ നമ്മുടെ പാല് ഇവിടെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂവിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
Calshew Paste ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഈ ഒരു മിക്സിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ബട്ടർ സോൾട്ടഡ് ആണെങ്കിൽ അതിനനുസരിച്ച് വേണം ഉപ്പ് ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് വീണ്ടും ഒരല്പം Salt കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഇതിൻ്റെ ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. പഞ്ചസാര ഓവറായിട്ട് ചേർക്കരുത്, ഒറ്റ നുള്ളു മാത്രം മതിയാകും. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ പീസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് തോന്നും. പക്ഷേ നമ്മളിതിനകത്ത് കാഷ്യൂ പേസ്റ്റൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നല്ല തിക്കായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ഇതിലേക്ക് കാഷ്യൂ പേസ്റ്റും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ ബട്ടർ, ഗാർലിക്കിൻ്റെ ഫ്ലേവർ, എരിവിനായിട്ട് അല്പം പച്ചമുളക്, ഇത്രയുമൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും, കാരണം അധികം എരിവൊന്നുമില്ല. ഇപ്പോൾ വെക്കേഷൻ സമയമൊക്കെയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Japan Chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരല്പം മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇരിക്കും തോറും പെട്ടെന്ന് അത് തിക്കായിട്ട് വരും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. നമ്മുടെ Japan Chicken റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് പാകത്തിന് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ ഇതൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ള് Red chilly flakes ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നല്ല ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ കുറച്ചൊരു എരിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.